ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് വന്നിരിക്കുന്നു. ആ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പക്ഷേ എൻ്റെ ഒരു അസസ്മെൻറ്റിൽ കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിയിട്ടില്ല. ആ ഒരു ഫെർവർ കാണുന്നില്ല. അതിനൊരു കാരണമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സേഫ് സോണിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഷാർപ്പായിട്ടുള്ള ഒരു അറ്റാക്ക്, ഒരു high voltage campaign, that is not seen except probably in Thrissur. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തുന്ന ക്യാമ്പയിൻ ഉണ്ടല്ലോ, അതൊരു ഹൈ വോൾട്ടേജ് ക്യാമ്പയിനാണ്. ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവശ്യമില്ല എന്ന് കരുതുന്നവരുമുണ്ട്. അതിലൊരു ട്രെൻഡ് സൃഷ്ടിക്കുക, അതാണ് ആവശ്യം. വലിയ ചെണ്ടകൊട്ടും ബഹളവും ഷാർപ്പായിട്ടുള്ള അറ്റാക്കും ഒന്നും വേണ്ട, നമുക്കിങ്ങനെ അങ്ങ് പോയാൽ ഒരു ട്രെൻഡ് നമുക്ക് അനുകൂലമായിട്ട് വരും. കോൺഗ്രസിന് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമായിട്ട്, ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു ട്രെൻഡ് ഇങ്ങനെ വരും. മോദി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനൊരു അന്തരീക്ഷം ഉണ്ടാക്കി അത് ആ വേവിലങ്ങ് ജയിച്ചു പോകാം. ഹൈ വോൾട്ടേജ് ക്യാമ്പയിനിന് ഒരു റിസ്ക് ഉണ്ട്, അത് ബാക്ക് ഫയർ ചെയ്താൽ വല്ലാതെ മോശമാകും. ഇങ്ങനെയുള്ളൊരു ആർഗ്യുമെൻറ്റുമുണ്ട്. ബട്ട് ഞാൻ ആദ്യത്തേതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. How do you create a trend? ഒരു ട്രെൻഡ് ഉണ്ടാകുന്നത് ഒരു ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ കൊണ്ടാണ്. അതിന് പ്രധാനപ്പെട്ട ഉദാഹരണം പ്രധാനമന്ത്രി തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ എത്രയോ ദിവസമായിട്ട് ഹൈ വോൾട്ടേജ് ക്യാമ്പയിനിലൂടെ അജണ്ട സെറ്റ് ചെയ്യുകയും ട്രെൻഡ് സെറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബട്ട് സംഹൗ സംസ്ഥാനങ്ങളെല്ലാവരും, മറ്റ് സംസ്ഥാനങ്ങൾ പോട്ടെ, കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ആ ആ ത്രെഡ് പിക്കപ്പ് ചെയ്യുന്നുണ്ടോ? ഈ നമ്മളെ റിലേ റേസിൽ ആദ്യം ഒരാൾ ഓടിക്കൊണ്ടുവന്ന് ആ ബാറ്റൺ നമുക്ക് തരുമല്ലോ, ആ ബാറ്റൺ വാങ്ങിച്ച് നമ്മൾ പൂർവാധികം വേഗതയോടെ കുതിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ ആദ്യം ഓടിയാളിൻ്റെ ഓട്ടം വെറുതെ വേസ്റ്റായി പോകും. ഇതുപോലെ നരേന്ദ്രമോദി എല്ലാ സ്ഥലത്തും അദ്ദേഹം ആദ്യം ഓടി വലിയൊരു കുതിച്ചുചാട്ടം നടത്തുന്നുണ്ട്. പക്ഷേ ഈ രണ്ടാമത് ഓടേണ്ടവർ അല്ലെങ്കിൽ മൂന്നാമത് ഓടേണ്ടവർ ആ സ്പീഡിൻ്റെ പകുതി സ്പീഡിലെങ്കിലും ഓടുന്നുണ്ടോ? ആ ബാറ്റൺ കയ്യിലുണ്ടോ? അതോ അത് വഴിയിൽ ഇട്ട് കളയുകയാണോ? ഇട്ട് കളയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കേരളത്തിലെ എനിക്ക് ആകാവുന്നത്ര ചില ഫീഡ്ബാക്ക് എടുത്തിട്ട് ഒരു സർവേ എന്ന് പറയാൻ പാടില്ല. pathrika ഒരു ഔദ്യോഗികമായിട്ട് സ്വയം സ്വയം ഒരു സർവേ നടത്തുകയോ ഒരു ഏജൻസിയെ വെച്ച് സർവേ നടത്തിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ബട്ട് പത്രികയിലെ അംഗങ്ങൾ പല രീതിയിൽ ചില കീ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഒരു ഫീഡ്ബാക്ക് എടുക്കുന്നു. What is happening in every constituency, not every constituency, ഞങ്ങളെക്കൊണ്ട് പറ്റിയ പോലെ പത്തോ പതിനാലോ പതിനാറോ കോൺസ്റ്റിറ്റ്യുവൻസി എടുത്തിട്ട് ഒരു അനാലിസിസ് പ്ലസ് പത്രികയുടെ സബ്ജക്റ്റീവ് ഒപ്പീനിയൻ, അതുകൂടാതെ എൻ്റെ നിരീക്ഷണം, ഇതെല്ലാം മിക്സ് ചെയ്തുള്ള ഒരു അനാലിസിസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് it may go against B J P or pro B J P or pro some other party or may be neutral, whatever it is. ഞങ്ങൾ കണ്ട ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് രംഗം അത് നിങ്ങളോട് പറയുന്നു. ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ച് ആരെങ്കിലും ജയിക്കണമെന്നോ തോൽക്കണമെന്നോ ഉള്ള വാശിയൊന്നുമില്ല. പക്ഷേ ചില ആഗ്രഹങ്ങൾ ഉണ്ട് താൻ. അപ്പോൾ നമുക്ക് ആദ്യം തിരുവനന്തപുരം എടുക്കാം. തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ബി ജെ പിയുടെ Rajeev Chandrasekhar, U D F അഥവാ കോൺഗ്രസിൻ്റെ Shashi Tharoor, L D F അഥവാ സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ, മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി ചില്വാനം വോട്ടാണ് ശശി തരൂരിന് കിട്ടിയത്. കുമ്മനത്തിന് മൂന്ന് ലക്ഷത്തി ചില്ലാനം. സി ദിവാകരനായിരുന്നു സി പി ഐയുടെ സ്ഥാനാർത്ഥി, രണ്ട് അൻപത്തെട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ടോട്ടൽ പോൾ ചെയ്ത വോട്ട് പത്ത് ലക്ഷത്തി പതിനായിരമാണ്. ടോട്ടൽ വോട്ടർമാർ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരമാണ്. അതായത് എഴുപത്താറ് ശതമാനമാണ് തിരുവനന്തപുരത്ത് പോളിംഗ്. തരക്കേടില്ലാത്ത പോളിംഗാണ്. അതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തിയേഴ് വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയാറുള്ളത്, ഈ വോട്ടർ അപ്പാത്തി വലിയൊരു ഒരു പ്രശ്നമാണ് കേരളത്തിൽ. കേരളത്തിലെ പൊതുജനങ്ങളോട് നിങ്ങൾ സംസാരിച്ച് നോക്കുക. ബസ് സ്റ്റോപ്പിൽ, ബസ്സിൽ, കടകളിൽ, ചെറിയ ചായക്കടകളിൽ ഒക്കെ നടക്കുന്ന സംസാരങ്ങൾ ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ അതിൽ പങ്കെടുക്കുക. എല്ലാവരും ഏകാഭിപ്രായക്കാരാണ്. ആര് വന്നാലും ഒരു ഗുണവുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും തട്ടിപ്പുകാരാണ്. എന്നാൽ രാഷ്ട്രീയക്കാരനെ കാണുമ്പോൾ മുണ്ടഴിച്ചിടുകയും തൊഴുകയും വലിയ കാര്യത്തിൽ വർത്തമാനം പറയുകയൊക്കെ ചെയ്യും. കാരണം ഇയാൾ ഉപദ്രവിച്ചെങ്കിലോ എന്നുള്ള പേടി കൊണ്ടാണ് ഈ കപട വിനയവും ബഹുമാനവും ഒക്കെ നമ്മൾ കാണിക്കുന്നത്. പോയി കഴിയുമ്പോൾ പറയും, ആ പോകുന്ന മഹാഭാവിയില്ല, തലയിൽ ഇടിവെട്ടു അവൻ്റെ പരമദുഷ്ടൻ, ഇങ്ങനെയൊക്കെ പറയും. ഇത് കേരളത്തിൽ വ്യാപകമായിട്ടുണ്ട്.
നിങ്ങൾ നോക്കൂ, ഇന്ന് കേരളത്തിൽ സർവസമ്മതമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, എല്ലാ രാഷ്ട്രീയക്കാരും കള്ളന്മാരാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വാർത്ഥ താല്പര്യമുള്ളവരാണ്, അവർക്ക് ഭരണം കിട്ടണം സുഖിക്കണം എന്നുള്ളതല്ലാതെ ജനങ്ങൾക്കൊരു പ്രയോജനം ചെയ്യണമെന്ന് ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല. അതിലൊരു എക്സെപ്ഷൻ, ഒരേ ഒരു എക്സെപ്ഷൻ, നിങ്ങൾ ഇത്തരം സംസാരം വരെ പറയുക, പക്ഷേ മോദി ഇതിൽ നിന്ന് അല്പം ഭേദമാണെന്ന് തോന്നുമല്ലേ എന്ന് പറഞ്ഞാൽ കുറച്ച് പേരെങ്കിലും യോജിക്കും, അതെ അങ്ങേരല്പം ഭേദമാണ്. അപ്പോൾ മൊത്തം ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരിൽ അല്പം ഭേദം എന്ന് പറയുന്നൊരു വിശേഷണമായിട്ടാണ് മോദി കേരളത്തിൽ നിൽക്കുന്നത്. മോദി ഫാക്ടർ എന്ന് വിളിക്കുന്നത് ഇതിനെയാണ്. ഈ ഫാക്ടർ ബി ജെ പിക്ക് ഗുണകരമായിട്ട് മാറ്റാൻ ബി ജെ പി ഒരുപാട് അധ്വാനിക്കണ്ടേ. ഒന്ന്, തങ്ങൾ ആത്മാർത്ഥതയുള്ളവരാണെന്നും മറ്റുള്ള രാഷ്ട്രീയക്കാരെ പോലെ കാപടികന്മാരല്ലെന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണെന്നും തെളിയിക്കണം. ഇത് തെളിയിക്കണമെങ്കിൽ ചില്ലറ കാര്യമൊന്നുമല്ല, ദീർഘകാലത്തെ പ്രവർത്തനം വേണം. കേരളത്തിൽ B J P, central B J പിയുടെയും കൂടെ കുറ്റമായിരിക്കാം അത്, സ്ഥാനാർത്ഥികളെ ഏറ്റവും താമസിച്ച് മാത്രമേ തീരുമാനിക്കാറുള്ളൂ. ഇത്തവണയും പതിനാറ് സ്ഥാനാർത്ഥികളിൽ പന്ത്രണ്ട് പേരെ ഏറ്റവും അവസാനം, മറ്റെല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് പേരെ തീരുമാനിച്ചു, പിന്നെയും നാല് പേരെ വെച്ചുകൊണ്ടിരുന്നു, എന്നിട്ട് അവരെയും പ്രഖ്യാപിച്ചു. ഇതെന്തിനാണ് ഇത്രയും നീട്ടിക്കൊണ്ട് പോയത് എന്ന് ജനങ്ങൾക്ക് സംശയം തോന്നാം. അതിന് കൃത്യമായ ഒരു ഉത്തരം ബി ജെ പിക്ക് ഇല്ലതാനും. അത് പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു ലൈൻ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പ്രഖ്യാപിക്കും, അതെന്ന് പ്രഖ്യാപിക്കും എന്നൊക്കെ ഉള്ളത് ഞങ്ങളുടെ തീരുമാനമാണ്. ശരിയാണ്, നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ അതിലൊരു ഒരു അങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരു അരോഗൻസ്, ഒരു ധാർഷ്ട്യം അടങ്ങിയിരിക്കുന്നു. ജനങ്ങളുമായിട്ട് ഒരു നല്ല റിലേഷൻ അല്ല അത്. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, താൻ അതൊന്നും അങ്ങനെയൊന്നും ചോദിക്കണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ഒരു ബൗണ്ടറി വരയ്ക്കുകയാണ്. Don't cross the boundary എന്ന് ജനങ്ങളോട് പറയുകയാണ്. അതൊക്കെ നമുക്ക് പേഴ്സണൽ ലൈഫിൽ പറ്റും. എനിക്ക് സൗകര്യമില്ല പറയാൻ, ആ സൗഹൃദം നഷ്ടപ്പെടുകയോ പെടാതിരിക്കുകയോ ഒക്കെ ചെയ്ത് പോകും. ബട്ട് രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഒരു ബൗണ്ടറി ലൈൻ വരയ്ക്കുന്നത് ദോഷമേ ചെയ്യുള്ളൂ. You have to be in perfect sync with the people. You have to be very polite in your language, but very sharp in raising the issues. ഇതൊക്കെ എത്ര കണ്ട് തിരുവനന്തപുരത്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. നോക്കൂ, ബി ജെ പി എപ്പോഴും വികസനം എന്നൊക്കെ പറയാറുണ്ട്, that is understood. But എന്താണ് ഈ വികസനം? അതിനൊരു ഒരു നിർവചനം പ്രത്യേകിച്ച് ഇല്ല. റോഡ്, കെട്ടിടങ്ങൾ, ഇതാണോ വികസനം? അല്ലല്ലോ. മനുഷ്യർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കുക. ഈ സൗകര്യങ്ങളുണ്ടാക്കുന്നത് പഞ്ചായത്തും കോർപ്പറേഷനും ഒക്കെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും കേരള സർക്കാരിൻ്റെ ഫണ്ടും കോർപ്പറേഷനും പഞ്ചായത്തിനും ഡയറക്റ്റായിട്ട് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇതിൽ എം പിക്കോ എം എൽ എക്കോ യാതൊരു പങ്കുമില്ല. പങ്കില്ലാതെ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇവർ അനാഥരായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എം പിമാർക്കൊരു എം പി ഫണ്ട് കൊടുത്തു, എം എൽ എമാർക്ക് എം എൽ എ ഫണ്ട് കൊടുത്തു. ഇതാണ് M P fund, M L A fund. M P fund ഒരാണ്ടിൽ അഞ്ച് കോടി രൂപയാണ്. അത് തോന്നിവാസം ചിലവാക്കാൻ പറ്റില്ല. ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി ജില്ലാ കളക്ടർക്ക് കൊടുത്ത് ജില്ലാ കളക്ടറുടെ ഒരു സമിതിയിൽ അത് പാസ്സാക്കി ആ പ്രോജക്റ്റ് നിങ്ങൾക്ക് നടപ്പിലാക്കാം. ഇതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ എം പിമാരും എം എൽ എമാരും, ഇവർക്കൊന്നും പ്രോജക്റ്റ് റിപ്പോർട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, വെൽഫെയർ പ്രോഗ്രാം സ്കീംസ് എന്താണെന്നറിയില്ല, ജനങ്ങൾക്ക് എന്താ ആവശ്യം എന്നറിയില്ല. അതുകൊണ്ട് ഇവർ മൂന്ന് കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഒന്ന്, ഹൈ മാസ്റ്റ് ലൈറ്റ് നിങ്ങൾ കണ്ടു കാണും. ഹൈ മാസ്റ്റ് ലൈറ്റ് ചുമ്മാ സകല കവലയിലാണ് ഹൈ മാസ്റ്റ് ലൈറ്റ്. പിന്നെ വെയിറ്റിംഗ് ഷെഡ്, പിന്നെ മൂത്രപ്പുര. ഈ മൂന്ന് കാര്യങ്ങളാണ് കേരളത്തിൽ മാക്സിമം എം പിമാർ. ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ഈ എം പി ഫണ്ട് വളച്ച് തിരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പൻ്റെ പ്രതിമ വരെ വയ്ക്കാം. അതിനൊക്കെ വകുപ്പുണ്ട്. അതിൽ നല്ല ബുദ്ധിപൂർവ്വം ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെ ചെയ്യാൻ എൻ്റെ അപ്പൂപ്പൻ വലിയ ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഏ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, അതാണല്ലോ വലിയ യോഗ്യത. ഇങ്ങനെ എന്ത് സമരം ചെയ്തെന്ന് ആർക്കും അറിയില്ല, പക്ഷേ സ്വാതന്ത്ര്യ സമര സേനാനി എന്നൊക്കെ പറഞ്ഞൊരു ജുബായിട്ട അപ്പൂപ്പൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ച് അത് ഒരു സ്മാരകമൊക്കെ ആക്കി മാറ്റാൻ ലൈബ്രറി, സാംസ്കാരിക കേന്ദ്രം എന്നൊക്കെ പേരിടുക, ഒരു ഒരു കെട്ടിടം അങ്ങ് കെട്ടുക, ഇതൊക്കെ ആണ് ചെയ്യുന്നത്. അല്ലാതെ ഈ പറയുന്ന മാതിരി വികസനത്തിൽ ഒരു പങ്ക് ഇവർക്കില്ല. ഇതിന് കൃത്യമായ ഏജൻസികളുണ്ട് തന്നെ. ഹൈമാസ്റ്റ് ലൈറ്റ് ഇത് കേരളം മൊത്തം ഫിക്സ് ചെയ്യാനായിട്ട് അതിൻ്റെ പ്രോജക്റ്റ് പ്രപ്പോസൽ ഉണ്ടാക്കുക. ജില്ലാ കളക്ടറിലെ കമ്മിറ്റിയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അത് പാസ്സാകും. കാരണം ഈ പാർട്ടികളെയൊക്കെ കോൺട്രാക്ടർ കണ്ടിട്ടുണ്ട്, ഈ കമ്മിറ്റിയിലിരിക്കുന്നവരെയൊക്കെ വേണ്ട പോലെ കണ്ടിട്ടുണ്ട്. ആ ടപ്പെന്ന് പറഞ്ഞാൽ അത് പാസ്സാകും. വലിയ അധ്വാനമില്ല ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കാൻ, ഒന്നോ രണ്ടോ ദിവസത്തെ പണിയേ ഉള്ളൂ, അത് കഴിയും. വെയിറ്റിംഗ് ഷെഡും അതുപോലെ തന്നെ, മൂത്രപ്പുരയും അതുപോലെ തന്നെ. ഇതിനൊന്നും വലിയ അധ്വാനമോ ഡിസൈനോ സംഗതിയോ ചിലവോ ആർക്കും കാര്യമായിട്ട് വരുന്നില്ല. അതിൻ്റെ ഇരട്ടി എസ്റ്റിമേറ്റും ഒക്കെ ഇട്ടിട്ട് വേണ്ടപ്പെട്ടവർക്ക് കാശുമൊക്കെ കൊടുത്തിട്ട് അതങ്ങ് തീർക്കും. ഇതാണ് ഈ M P M L A ഫണ്ടിൻ്റെ വിനിയോഗം. എന്നാൽ ആ ഫണ്ട് തന്നെ മുനി മുഴുവൻ വിനിയോഗിച്ചിട്ടുണ്ടോ? ഞാനതിൻ്റെ കണക്കുകൾ ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചതാണ്. എന്നാലും ഓർമ്മ ഒന്ന് ബ്രഷ് ചെയ്യാനായിട്ട് ഞാൻ പറയാം. പത്ത് കോടി രൂപ ഉപയോഗിക്കപ്പെടാതെ ഇപ്പോഴും ശശി തരൂരിൻ്റെ അക്കൗണ്ടിൽ കിടന്നിട്ടുണ്ട്, കിടക്കുന്നുണ്ട്.
അത് റിലീസ് ചെയ്തിട്ടില്ല. എന്താ റിലീസ് ചെയ്യാത്തത്? നേരത്തെ കൊടുത്ത ഏഴ് കോടി രൂപയുണ്ട്. ആ ഏഴ് കോടി രൂപയുടെ കണക്ക് ഈ മഹാൻ കൊടുത്തിട്ടില്ല. കണക്ക് കൊടുത്താലേ അടുത്ത ഗഡു അവർ റിലീസ് ചെയ്യുള്ളൂ. കണക്ക് കൊടുത്തിട്ടില്ല. മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് മാസം തോറും ഇവർക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് അയക്കണം. ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് തീർന്ന് തീർന്ന് വരികയാണ് എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ തീർന്നു എന്ന് പറഞ്ഞ് കൊടുക്കണ്ടേ? തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ് കൊടുക്കണ്ടേ? ഇത്ര കാശ് ചിലവായി ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ് കൊടുക്കണ്ടേ? ആ പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അതിനാൽ ബാക്കിയുള്ള കാശ് അവർ അലോട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഈ പോരായ്മ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ? അതുമില്ല. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത, ഒരു സ്ഥാനാർത്ഥിയും അന്യോന്യം അറ്റാക്ക് ചെയ്യുന്നില്ല. എല്ലാവരും വെള്ളച്ചിരി ചിരിച്ച് കൈവീശി ഓപ്പൺ ജീപ്പിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. പിന്നെ കീ വോട്ടർമാരെ കാണുക. കീ വോട്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം കോൺഗ്രസ്സുകാരുടെ ഒരു യോഗം വയ്ക്കുന്നു. എന്നിട്ട് ശശി തരൂർ പ്രസംഗിക്കുന്നു. ഇതുകൊണ്ട് എന്താ കാര്യം? ശശി തരൂർ പ്രസംഗിച്ചില്ലെങ്കിൽ പോലും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവർ. അവരെ വിളിച്ച് ഉദ്ബോധിപ്പിച്ചിട്ട് എന്താ കാര്യം? പക്ഷേ അത് ചെയ്യുന്നുണ്ട്. ശശി തരൂർ മാത്രമല്ല, മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും ഇത് ചെയ്യുന്നുണ്ട്. വെറുതെ വേസ്റ്റായിട്ടുള്ള ഒരു എക്സർസൈസ്. വോട്ടർ പട്ടികയിൽ എത്ര പേരെ ചേർത്തു? വോട്ടർ പട്ടികയിൽ വോട്ടർമാരിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. മൊത്തം വോട്ടുകൾ പതിമൂവായിരത്തി പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ചില്വാനമായിരുന്നു. ഇപ്പോൾ അത് പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി ചില്വാനം, അതായത് തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്താറ് വോട്ടാണ്. ഏകദേശം ഒരു ലക്ഷം വോട്ടാണ് തിരുവനന്തപുരത്ത് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ കുമ്മനം തോറ്റത് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വോട്ടിനാണ്, ഏകദേശം ഒരു ലക്ഷം. കുമ്മനം എത്ര തോറ്റോ അത്രയും പുതിയ വോട്ടുകൾ ഏകദേശം തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. അത് ചെറുപ്പക്കാരുടെ വോട്ടായിരിക്കുമല്ലോ, പതിനെട്ട് വയസ്സ് തികഞ്ഞവരാണല്ലോ പുതുതായിട്ട് വോട്ടർ പട്ടികയിൽ വരുന്നത്. ഇവർ മാത്രമല്ല, കള്ള വോട്ടുകാരും ഉണ്ടാകും, മാറി വന്ന വോട്ടുകാരും ഉണ്ടാകും. ഇപ്പോൾ ആറ്റിങ്ങൽ താമസിക്കുന്ന ഒരാൾ റിട്ടയറായി ഫൈനലി തിരുവനന്തപുരത്ത് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് അവിടെ അങ്ങ് സെറ്റിലായി. അയാൾ ആറ്റിങ്ങലിൽ നിന്ന് അയാളുടെ വോട്ട് തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നു. അതും ഇതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യും. അയാൾ പുതിയ വോട്ടറല്ല, വയസ്സനാണ്. അപ്പോൾ പതിനെട്ട് കഴിഞ്ഞ ആൾക്കാരും വരും, അറുപത് കഴിഞ്ഞ ആൾക്കാരും വരും, ഇങ്ങനെയൊക്കെ വരും, പല രീതിയിൽ വരും. എന്നാലും ഇതിൽ ഭൂരിപക്ഷവും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാരായിരിക്കും. ഇത് കൂടാതെ കള്ള വോട്ടർമാരും ഉണ്ടാവും, അതും നോക്കേണ്ടതാണ്. നോട്ടിരട്ടിപ്പ് പോലെ വോട്ടിരട്ടിപ്പ് ആ പരിപാടിയുണ്ട് ഇപ്പോൾ. ആ ആറ്റിങ്ങിൽ അടൂർ പ്രകാശ് ഒന്നൊന്നേകാൽ ലക്ഷം കള്ളവോട്ട് ചൂണ്ടിക്കാണിച്ചു വരണാധികാരി ഇലക്ഷൻ കമ്മീഷന്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അത് പരിശോധിച്ച് നോക്കിയിട്ട് നാലായിരം വോട്ട് കള്ളവോട്ടാണെന്ന് കണ്ടുപിടിച്ചു.
ഒരു ലക്ഷത്തി ചില്വാനമാണ് ഇദ്ദേഹം കൊടുത്തത്. കുറഞ്ഞത് നാലായിരം അതിനകത്ത് കള്ളവോട്ടാണെന്ന് ജില്ലാ കളക്ടർ തന്നെ സമ്മതിച്ചു. നാലായിരം പേരുടെ പേര് വെട്ടി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഹോംവർക്ക് ഈ സ്ഥാനാർത്ഥികൾ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പൊതുവേ ഞാൻ നോക്കിക്കഴിയുമ്പോൾ ശശി തരൂരിന് ഒരു ആലസ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ ഒരു ആത്മവിശ്വാസം കാണുന്നില്ല. ഈ വോട്ടർ ഫറ്റീഗ്, വോട്ടർമാർക്ക് ബോറടിക്കുക, തളർന്നു മതി, ഇങ്ങനെയൊരു തോന്നൽ. സ്ഥാനാർത്ഥിക്ക് ഓ മൂന്ന് തവണയായി, ഇനിയിപ്പം നാലാം തവണയും ഞാൻ തന്നെ സ്ഥാനാർത്ഥി, അപ്പം ആ ശരി ചേട്ടാ ആ നെയ്യാറ്റിൻകരയ്ക്ക് പോവാ പോവുക, അവിടെ നെയ്യാറ്റിൻകരയല്ലേ എനിക്കറിയാം, ഇങ്ങനെയൊക്കെ ഒരു ഉഴപ്പുന്ന സമ്പ്രദായം. അത് ബോഡി ലാംഗ്വേജിലും പ്രതിഫലിക്കും. ഇദ്ദേഹം നിൽക്കുമ്പോഴും നടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഈ ഈ വയ്യ എന്നുള്ള ഒരു സിഗ്നൽ നമുക്ക് തന്നുകൊണ്ടിരിക്കും. ആ സിഗ്നൽ ശശി തരൂർ കൂടെ കൂടെ നൽകുന്നുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ നേരെ തിരിച്ചാണ്. ആദ്യമായിട്ട് മത്സരിക്കുന്നതിൻ്റെ ഒരു ആവേശം, ഒരു ആത്മവിശ്വാസം ഒക്കെ അദ്ദേഹത്തിൽ കാണുന്നുണ്ട്. ബട്ട് ഈ ബേസിക് ഇഷ്യൂസ് റേസ് ചെയ്യാതെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ടെമ്പറേച്ചർ റേസ് ആവില്ല. സൂര്യപ്രകാശം കൊണ്ട് അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നുണ്ട്, പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടകൾ കൊണ്ടുള്ള ചൂടുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് ചൂട്, അത് കൂടുന്നില്ല. അതിൻ്റെ ഗുണമോ ദോഷമോ എന്താണെങ്കിലും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, പന്ന്യൻ രവീന്ദ്രൻ ഇത്തവണയും മൂന്നാം സ്ഥാനത്തായിരിക്കും സി പി ഐക്ക്. അങ്ങനെ ഒരു ഒരു വികാരമുണർത്താൻ, ഇടതുപക്ഷ അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ ഇതൊന്നും പന്ന്യൻ രവീന്ദ്രന് കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ അതിനുള്ള പ്രായവുമൊക്കെ കഴിഞ്ഞു. പണ്ട് നല്ല നമ്മുടെ എം വി രാഘവൻ സ്റ്റൈലിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇന്നിപ്പോൾ അതിനൊന്നും വയ്യാണ്ടായി കാണും. ഏതായാലും അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തും. ഒന്നാം സ്ഥാനം ഒരു സംശയകരമായ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് നിൽക്കുന്നത്. Thank you.